കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു ഓൺലൈനായിട്ടാണ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത് എറണാകുളം ബംഗ്ലൂരു റൂട്ടിലോടുന്ന വന്ദേഭാരതിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു എറണാകുളം സൌത്ത് റെയിൽവേ സ്റ്റേഷനിൽ പ്രത്യേക വേദി സജ്ജമാക്കിയിരുന്നു എറണാകുളം സൌത്ത് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് ബംഗളൂരുവിലെത്തിച്ചേരും എട്ട് മണിക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത് എന്നാൽ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത് വാരാണസിയിൽ നാല് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ മോദി ഉദ്ഘാടനം ചെയ്തു എറണാകുളം ബംഗളൂരു കൂടാതെ ബനാറസ് കജുരാഹോ ലക്നൌ ഫിറാസ്പൂർ ഡൽഹി ട്രെയിനുകളാണ് മോദി ഫ്ളാഗ് ഓഫ് ചെയ്തത് ആകെ പതിനൊന്ന് സ്റ്റേഷനുകളിൽ മാത്രമാണ് ട്രെയിൻ നിർത്തുക എറണാകുളം തൃശൂർ ഷൊർണൂർ പാലക്കാട് പൊതന്നൂർ കോയമ്പത്തൂർ തിരുപ്പൂർ ഈറോഡ് സേലം ജോലാർപേട്ടെ കൃഷ്ണരാജപുരം കെ എസ് ആർ ബംഗളൂരു എന്നിങ്ങനെയാണ് ട്രെയിൻ കടന്നുപോകുന്ന സ്റ്റോപ്പുകൾ ഒൻപത് മണിക്കൂർ കൊണ്ട് അറുന്നൂറ്റിയെട്ട് കിലോമീറ്റർ പിന്നിടും മലയാളി സമൂഹം ഒരു കൊല്ലത്തിലേറെ അയക്കാത്തിരുന്ന ഭാരത് എക്സ്പ്രസിന്റെ ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള സ്ഥിരം സർവീസ് പതിനൊന്നിന് ആരംഭിക്കും ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഓൺലൈൻ റിസർവേഷൻ തുടങ്ങിയിട്ടില്ല ശനിയാഴ്ച എറണാകുളം സൌത്ത് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ഉദ്ഘാടന ട്രെയിൻ വൈകിട്ട് അഞ്ച് അൻപതിന് കെഎസ്ആർ സ്റ്റേഷനിലെത്തും കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ബാംഗ്ലൂർ കേരള സമാജം തുടങ്ങിയ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കെ ആർപുരം കെ എസ് ആർ സ്റ്റേഷനുകളിൽ വന്ദേഭാരതിന് സ്വീകരണം ഒരുക്കിയിട്ടുമുണ്ട് വാരാന്ത്യങ്ങളിലും ഉത്സവ സീസണുകളിലും സ്വകാര്യ ബസ്സുകളിൽ മൂന്നിരട്ടി വരെ അധിക നിരക്ക് നൽകി യാത്ര ചെയ്ത അടുത്ത ബംഗളൂരു മലയാളികൾക്ക് നിന്റെ പാതി പണം കൊടുത്ത് വന്ദേഭാരതിൽ യാത്ര ചെയ്യാം കെ എസ് ആർ ബംഗളൂരുവിൽ നിന്ന് എറണാകുളം വരെ ചെയർ കാറിൽ ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ രണ്ടായിരത്തി ഇരുനൂറ്റി എൺപത്തിയൊൻപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക് ഭക്ഷണം റിസർവേഷൻ ചാർജ് ശതമാനം ജിഎസ് ടി എന്നിവ ഒഴികെയുള്ളതാണിത് കഴിഞ്ഞ കൊല്ലം ഒരു മാസക്കാലം ഇതേ റൂട്ടിലൂടെ വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിനിൽ ചെയർ കാറിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയുമായിരുന്നു അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടെത്തുന്ന വന്ദേഭാരതന് ഒൻപത് സ്റ്റേഷനുകളിൽ മാത്രമായിരുന്നു സ്റ്റോപ്പ് ബുധനൊഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ് ബംഗളൂരു എറണാകുളം റൂട്ടിൽ സ്വകാര്യ എ സി സ്ലീപ്പർ ബസുകളിലെ ടിക്കറ്റ് നിരക്ക് ഉത്സവ സീസണുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയായി ഉയരുന്നതാണ് പതിവ് കേരള ആർ ടി സിയുടെ എ സി ഗജരാജ സ്ലീപ്പറിൽ ആയിരത്തി അറുനൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയും കർണാടക ആർ ടി സിയുടെ അംബാരി ഉത്സവ് സ്ലീപ്പറിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നിരക്ക് എന്നാൽ വന്ദേ ഭാരത് ഇതെല്ലാം മറികടക്കും പുലർച്ചെ അഞ്ച് മണിക്ക് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് എറണാകുളം ജംഗ്ഷനിലെത്തും മടക്കയാത്രയിൽ ഉച്ചയ്ക്ക് രണ്ടിരുപതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ബംഗളൂരുവിൽ തിരികെ എത്തും എറണാകുളത്തിനും ബംഗളൂരുവിനുമിടയിൽ പതിനൊന്ന് സ്റ്റോപ്പുകൾ മാത്രമാണുള്ളത് ഇതിൽ കേരളത്തിൽ മൂന്ന് സ്റ്റേഷനുകളാണ് സ്റ്റോപ്പുള്ളത് പതിനായിരക്കണക്കിനും മലയാളികൾ ജോലി ചെയ്യുകയും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ജീവിക്കുകയും ചെയ്യുന്ന ബംഗളൂരുവിലേക്ക് കേരളത്തിൽ നിന്ന് വന്ദേഭാരത് സർവീസ് വേണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമാണ് ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ് ലോബികൾ വൻകൊള്ള നടത്തുന്നതിന് പുതിയ വന്ദേഭാരത് ആരംഭിക്കുന്നതോടെ അവസാനമാകുമെന്നാണ് കരുതുന്നത്